Malankara orthodox സഭ തിരുവനന്തപുരം പാളയം പള്ളി കൈക്കാരന് malankara കത്തോലിക്കയോട് കൂറില്ല. കാതോലിക്കാ ദിന പ്രതിജ്ഞ എടുക്കാതെ മാറി നിന്നു. ഇയാൾ പിന്നെ എന്തിനാണ് കത്തോലിക്ക ബാവയുടെ ഉടമസ്ഥതയിലുള്ള പള്ളിയിൽ കൈക്കാരനായിരിക്കുന്നത്? കഴിഞ്ഞ ഞായറാഴ്ച malankara orthodox സുറിയാനി സഭയുടെ അൻപത് ദിന നോമ്പിലെ മുപ്പത്തിയാറാം ദിനത്തിൽ സഭ ആഘോഷിക്കുന്ന കത്തോലിക്കാ ദിനമായിരുന്നു. ഇന്ത്യൻ orthodox സഭയുടെ ലോകത്തെല്ലായിടത്തുമുള്ള ആയിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ട് പള്ളികളിലും കത്തോലിക്ക ബാവയുടെ കൽപ്പനയിലെ പ്രതിജ്ഞ വികാരി ചൊല്ലിക്കൊടുക്കുകയും വിശ്വാസികളത് ഏറ്റുചൊല്ലുകയും കത്തോലിക്ക മംഗളഗാനം ആലപിക്കുകയും കൊടിമരത്തിൽ സഭയുടെ കൊടി ഉയർത്തുകയും ചെയ്തു. ഈ പള്ളികളിലെല്ലാം കൈക്കാരന്മാരും സെക്രട്ടറിമാരും മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളുമെല്ലാം വികാരിയോടൊപ്പം പങ്കെടുത്താണ് ഇതെല്ലാം ചെയ്തിട്ടുള്ളത്. എന്നാൽ തിരുവനന്തപുരം ഭദ്രാസനത്തിലെ ഏക കത്തീഡ്രൽ പള്ളിയായ Palayam saint George Orthodox Syrian cathedral ഇടവകയുടെ കൈക്കാരന് ഇതൊന്നും അത്ര കാര്യമല്ല. ഈ പരിപാടികളിലൊന്നും അയാൾ പങ്കെടുത്തില്ല. കാരണം സഭാ നേതൃത്വത്തിനെതിരെ ഇദ്ദേഹം കൊടുത്ത കേസുകളെ പ്രതികൂലമായി ബാധിക്കുമെന്ന സംശയം കൊണ്ടാണെന്ന് കരുതേണ്ടിയിരിക്കുന്നു. അതായത് ഇയാൾ ബാബാ പറമ്പിൽ അവകാശം ഉന്നയിച്ച് കത്തോലിക്ക ബാവയ്ക്കെതിരെ കോടതിയിൽ കേസ് കൊടുത്തിരിക്കുകയാണ്. ബാവയ്ക്കെതിരെ കേസ് കൊടുത്തിരിക്കുന്ന ഒരാൾ എങ്ങനെ ബാവയോട് കൂറുപുലർത്തി പ്രതിജ്ഞയെടുക്കും? ഇത് സഭയോടുള്ള വിശ്വാസക്കുറവും അനാദരവുമായതുകൊണ്ട് ബന്ധപ്പെട്ട മേലധികാരികൾ അദ്ദേഹത്തോട് വിശദീകരണം ചോദിക്കുകയും നടപടി സ്വീകരിക്കുകയും ചെയ്യണമെന്നാണ് വിശ്വാസികൾ ആവശ്യപ്പെടുന്നത്. ഇയാൾ കൈക്കാരനായി ഇരിക്കാൻ യോഗ്യനല്ല. malankara മെത്രാപ്പൊലീത്തയുടെ പൂർണ്ണ അവകാശത്തിലും അധികാരത്തിലുമുള്ള പള്ളിയിൽ കത്തോലിക്കാ ബാവയോട് കൂറില്ലാതെ സ്ഥാനത്തിരിക്കാൻ ഇയാൾക്ക് നാണമില്ലേ? അല്പമെങ്കിലും നാണമോ മാനമോ ഉണ്ടെങ്കിൽ ഇയാൾ രാജിവെച്ചു പോകണം. ഇയാൾ സഭയ്ക്ക് തന്നെ അപമാനമാണ്. ഇയാളുടെ പള്ളിയിലെ പ്രവർത്തികളെല്ലാം സഭയ്ക്കെതിരാണ്. ഇയാളുടെ കുടുംബസ്വത്ത് പോലെയാണ് പള്ളിയിൽ പെരുമാറുന്നത്. അയാൾക്കിഷ്ടമുള്ളവർക്കൊക്കെ ഒരു വൗച്ചർ ഒപ്പിട്ട് വാങ്ങിയിട്ട് പൈസ കൊടുക്കും. പള്ളിയുടെ മുന്നിലുള്ള കുരിശടിയിലെ വഞ്ചി പൊട്ടിച്ച് കാശെണ്ണുന്നതിന് വരെ വൗച്ചർ എഴുതണമെന്നതാണ് എതിർ ഗ്രൂപ്പുകാർ പരിഹസിക്കുന്നത്. എതിർ ഗ്രൂപ്പുകാർ പറയുന്നത് കേട്ടാൽ ഞെട്ടും. തൊട്ടടുത്തുള്ള കോഫി ഹൗസിൽ പറ്റാണ്. വിളിച്ചു പറഞ്ഞാൽ ചായയും വടയും ഭക്ഷണവുമെല്ലാം മിനിറ്റുകൾക്കുള്ളിൽ മേശപ്പുറത്ത് വരും. എല്ലാ ദിവസവും കോഫി ഹൗസിൽ ബില്ല് വൗച്ചറിലുണ്ടാവുമെന്നാണ് പരദൂഷകർ പറഞ്ഞു പരത്തുന്നത്. കോടികളുടെ ടേൺ ഓവർ ഉള്ള പള്ളിയിൽ പൈസ ചിലവാക്കണ്ടേ? വരവ് മാത്രം മതിയോ? ചെലവും വേണ്ടേ? കണക്ക് പാസ്സാക്കണമെങ്കിൽ വരവും ചെലവും വേണം. അതുകൊണ്ടാ വർഷങ്ങളായുള്ള കണക്ക് പാസ്സാക്കാത്തത്. പാവങ്ങളുടെ നേർച്ചപ്പണമാണിങ്ങനെ ധൂർത്തടിക്കുന്നതെന്ന ഓർമ്മ വേണം.